വടകര ആർ എം എസ് ഓഫീസിന്റെ പ്രവർത്തനം നിർത്തലാക്കുന്നതിൽ പ്രതിഷേധിച്ച് ആർ വൈ ജെ ഡി വടകര മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ വടകര റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ചിന്റെ ഉദ്ഘാടനം രാഷ്ട്രീയ യുവജനതാദൾ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് പി കിരൺജിത്ത് നിർവഹിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
റെയിൽവേ ബോർഡിൻ നടപടിയെ, റെയിൽവേ ബോർഡിൻ നടപടിയെ, തപാൽ വകുപ്പിൻ നടപടിയെ, തപാൽ വകുപ്പിൻ നടപടിയെ പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
വടകരയിലെ നാൽപ്പത്തിരണ്ട് വർഷത്തെ പഴക്കമുള്ള ആർ എം എസ് ഓഫീസിന്റെ പ്രവർത്തനം നിർത്തലാക്കിയതിൽ പ്രതിഷേധിച്ച് ആർ വൈ ജെ ഡി വടകര മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വടകര റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. March R Y J D Kozhikode ജില്ലാ പ്രസിഡന്റ് പി കിരൺജിത്ത് ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ പ്രധാനപ്പെട്ട നാലോളം മണ്ഡലങ്ങളിലെ സാധാരണ ജനങ്ങളുടെ പ്രയാസം മനസ്സിലാക്കാതെയാണ് തപാൽ വകുപ്പും റെയിൽവേ വകുപ്പും ഇത്തരം തീരുമാനങ്ങളുമായി മുന്നോട്ടു പോകുന്നതെന്നും ലയനത്തിന്റെ പേര് പറഞ്ഞ് ഓഫീസ് പ്രവർത്തനം നിർത്തലാക്കുന്ന രീതി ശരിയല്ല, ഇത് വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടവരുത്തുമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
നമുക്കറിയാം, ഈ കാലങ്ങളിലെല്ലാം തന്നെ ഈ ഇന്ത്യ മഹാരാജ്യത്തെ ജനങ്ങളോട്, സാധാരണക്കാരായ ജനങ്ങളോട്, ഇവിടുത്തെ പാവപ്പെട്ടവരോട് കൃത്യമായ രീതിയിൽ നീതി പുലർത്താനാവാതെ അവരെ ഏതൊക്കെ രീതിയിൽ കഷ്ടപ്പെടുത്തുവാൻ വേണ്ടി സാധിക്കുമോ ആ രീതിയിലെല്ലാം കഷ്ടപ്പെടുത്തുന്ന കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നടപടികൾ. ഈ തെറ്റായ നടപടികൾ മൂലം ഏറ്റവും അവസാനമായി ഈ നാലോ അഞ്ചോ മണ്ഡലങ്ങളിലെ ജനങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന പ്രയാസങ്ങൾ അതെത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, ഇവിടെ എൽ വൺ എൽ ടു എന്നുള്ള പേരിൽ ഇവിടെ ലയന സംവിധാനത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഇവിടെ വടകരയിലെ ഓഫീസ് കോഴിക്കോട് ഓഫീസുമായി ലയിപ്പിച്ചുകൊണ്ട് എന്തോ ഒരു വലിയ സംഭവം ഇവിടെ നടക്കുന്നത് പോലെ കേന്ദ്ര സർക്കാർ കൊട്ടിഘോഷിച്ചുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. ഇതിന്റെ ഏറ്റവും അവസാനം ഇതിന്റെ ഏറ്റവും അവസാനത്തെ ദുരിതം അനുഭവിക്കേണ്ടത് ഇവിടുത്തെ സാധാരണ ജനങ്ങളാണെന്നുള്ള ഒരു ദാക്ഷിണ്യവുമില്ലാതെയാണ് കേന്ദ്ര സർക്കാർ ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം ഇതിന്റെ പ്രവർത്തനങ്ങൾ എത്രത്തോളം ഉണ്ടെന്ന്. രജിസ്ട്രേഷൻ സംവിധാനങ്ങളെല്ലാം തന്നെ തപാൽ ഉരുപ്പടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ഏഹ്, വടകര, കുറ്റ്യാടി, നാദാപുരം മലയോര പ്രദേശങ്ങളായ കാവിലുംപാറ ഉൾപ്പെടെ വിലങ്ങാട് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അവിടെയുള്ള അവരുടെ തപാൽ ഉരുപ്പടികൾ കൃത്യമായ രീതിയിൽ അവരെ കൈകളിലെത്തുന്നതിന് വേണ്ടി ഏറ്റവും സഹായകരമായി നിൽക്കുന്ന ഒരു ഓഫീസായിരുന്നു വടകരയിലെ R M office. Railway mail service എന്നാണ് അതിന്റെ പേര്. അല്ലാതെ റെയിൽവേ മന്ത്രിക്ക് സ്ത്രീധനം കിട്ടിയതല്ല എന്നുള്ള ഈ ഒരു ധാർഷ്ട്യം അവർ മനസ്സിലാക്കണമെന്ന് കൂടി ഈ സമരമാധ്യമത്തിലൂടെ ഞങ്ങൾ അവരെ അറിയിക്കുകയാണ്.
പരിപാടിയിൽ ആർ വൈ ജി ഡി വടകര മണ്ഡലം പ്രസിഡന്റ് എൻ പി മഹേഷ് ബാബു അധ്യക്ഷനായി. വിപിൻലാൽ പി സി, സംസ്ഥാന കമ്മിറ്റി അംഗം അതുൽ T P, Vadakara municipality councillor Rajitha Patheri, panchayat member Ramya Kandiyil, Subeesh K M, Ajesh K M, Amaldev M K, Binisha M K, Athul Surendran, Shijith R K, Rijeesh T P, Sunija Mahesh, Akhil P V, Hemanth A K എന്നിവർ സംസാരിച്ചു. News bureau, media Vadakara.
ഉം, ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.